നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചന്ദ്രനും, കർക്കിടകത്തിൽ കുജനും, കന്നിരാശിയിൽ കേതുവും, വൃശ്ചികത്തിൽ ആദിത്യനും ബുധനും ഗുളികനും, ധനുരാശിയിൽ ശുക്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Chathayam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും ഊർജസ്വലതയോടെ നടപ്പാക്കുന്നതുമാണ്. പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവർ ഏറ്റെടുത്ത് നടത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കുവാനും ഇടയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രസ്തുത നിർമ്മാണ പ്രവൃത്തികളുടെ എല്ലാ വശങ്ങളും കൃത്യമായി പഠിക്കുകയും നഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. അതുപോലെ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വീട് അടച്ചിട്ട് യാത്ര പോകേണ്ടുന്ന സന്ദർഭങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. പണവും സ്വർണ്ണാഭരണങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ പല പ്രവൃത്തികളിലും കളവിനും വഞ്ചനയ്ക്കും പാത്രീബോധരാകുവാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസം കൂടിയാണ് വൃശ്ചികം. പ്രത്യേകിച്ച് പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. പോഷക സമ്പുഷ്ടമായ ആഹാരം കഴിക്കുകയും ശരീരത്തിനാവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 5, 15, 27 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.